Hello, welcome to my channel. ഇന്ന് കറിവേപ്പില വെച്ചിട്ട് ഒരു അടിപൊളി ഒരു ഡിഷാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ശ്രദ്ധിച്ച് കാണാം കേട്ടോ. എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞാനിന്ന് കാണിക്കാൻ പോണത്. അപ്പോൾ കുറച്ച് കറിവേപ്പില, ബദാം, കാഷ്യൂസ് ഇതെല്ലാം കൂട്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം നല്ല ഫ്രഷായ കറിവേപ്പില നമുക്ക് വേണം. അപ്പോൾ അത് പൊട്ടിച്ചെടുത്തുകയാണെന്ന് വെച്ചാൽ അത്രയും നേരം നമ്മൾക്ക് അറിയാം. അല്ല മേടിക്കുകയാണെങ്കിൽ നല്ലോണം മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം, അറിയാലോ. അപ്പോൾ അത് മുഴുവനും കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ കീടങ്ങളൊക്കെ ഉണ്ടാകും, അതൊക്കെ നോക്കണം. അപ്പോൾ ആദ്യം അത് കഴുകിയെടുത്തതിന് ശേഷം വീണ്ടും അതിൻ്റെ വേപ്പില മുഴുവൻ കേട് വരുന്ന ഇലയൊക്കെ നമുക്ക് കളയാം, ബാക്കിയൊക്കെ നമുക്ക് ഇങ്ങനെ എടുക്കാം. അപ്പോൾ തല കീഴായി പിടിച്ചിട്ട് നമുക്കിങ്ങനെ ക്ലീൻ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്ക് ഭാഗത്താണ് ഈ ചെറിയ ചെറിയ എട്ടുകാലി, ചെറിയ പ്രാണികളൊക്കെ കൂട് കൂട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ അത് കാണാനായിട്ട് സാധിക്കും. ബാ ഇലയുടെ പുറകുവശത്താണ് അതുണ്ടാവുക. തല കീഴായി പിടിച്ചിട്ട് വേണം നമ്മൾ ഓരോന്നും ഇങ്ങനെ എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം വിടർത്തി എടുക്കുക. കുറച്ച് അധികം തന്നെ ഒരു ഒന്നര കപ്പോളം വേണം നമുക്ക് ഇല. അപ്പോൾ ഇല ഇങ്ങനെ എടുക്കുക, തണ്ട ഇങ്ങനെ നോക്കി നോക്കി എടുക്കുക. അതിന് ശേഷം അത് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഒന്ന് വെയിലത്തോ അല്ലെങ്കിൽ വെള തുണിയിലോ പരത്തിയിട്ടതിന് ശേഷം അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ അങ്ങനെ കളഞ്ഞ് എടുക്കാം. കുറച്ച് നേരം മതി, ഫാനിൻ്റെ ചോട്ടിൽ വെച്ചാലും മതി. അപ്പോൾ അത് ഉണങ്ങി കിട്ടും. പിന്നെ പിന്നത്തെ കാര്യം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് എടുത്തിട്ട് നമുക്കൊന്ന് ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കണം. അതിൽ മുൻ മുൻപായിട്ട് കുറച്ച് ശർക്കര വേണം, കുറച്ച് ഡേറ്റ്സ് വേണം. ഡേറ്റ്സിൻ്റെ കുരു നീക്കം ചെയ്യാം. ശർക്കര ഒന്ന് പൊടിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ശർക്കര പൊടിയാണെങ്കിൽ അതായാലും മതി, അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഒന്ന് അമ്മിക്കല്ലിലോ മറ്റോ ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കുരു കളയട്ടെ. അപ്പോൾ കുരു ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മാറ്റാം. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ഡേറ്റ്സ് നോക്കിയിട്ട് എടുക്കുക. അത് ഒരു മൂന്നെണ്ണമല്ല, അഞ്ചെണ്ണോ ആറെണ്ണോ എടുക്കാം, നിങ്ങൾക്ക് ഇഷ്ടം പോലെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്കും കൂടെ കൊടുക്കുന്നത് കൊണ്ടാണ് നല്ല ശർക്കരയൊക്കെ വെച്ചിട്ട് നല്ല മധുരത്തിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് എല്ലാവർക്കും കഴിക്കാം. അവർക്ക് അതിൽ ചേരുന്നത് അത്രയും ഗുണമുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. പാൻ വെച്ചു. പാൻ വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് കാഷ്യൂസും കുറച്ച് ബദാമും എടുത്ത് വെക്കണം. പിന്നെ കുറച്ച് പൊട്ടുകടല. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കറിവേപ്പില ഒന്ന് വറുത്തെടുക്കാം. ഒന്നും അതിൽ എണ്ണയോ ഒന്നും ഒഴിക്കണ്ട. ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് നമുക്കൊന്ന് കയ്യിൽ വെച്ചിങ്ങനെ പൊടിക്കുമ്പോൾ ഒന്ന് പൊടിഞ്ഞ് കിട്ടണം. അപ്പോൾ അത് ചൂടാറി കഴിയുമ്പോൾ മിക്കവാറും അത് അങ്ങനെ ആവും, പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഇല ഇടയ്ക്കിടയ്ക്ക് തീ കുറച്ചിട്ടിട്ട് ചെയ്യുക. തീ കൂടുതലാക്കി ഇടുകയാണെങ്കിൽ നല്ല പോലെ പൊടിഞ്ഞ് കിട്ടില്ല. അപ്പോൾ ഇത് ചമ്മന്തിപ്പൊടിയല്ല, അതുപോലെ തന്നെ വേറെ ചട്നിയോ അതുമല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് കണ്ടു നോക്കുക, കംപ്ലീറ്റ് കാണാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് അത് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ കറക്റ്റാവും. അപ്പോൾ അത് ഒന്നും കൂടെ ഇളക്കി തീയൊന്ന് ഓഫ് ചെയ്തതിന് ശേഷം ആ പാനിൽ തന്നെ ഇട്ടിട്ട് ഒന്നും കൂടെ ഇളക്കി കൊടുത്താൽ മതി. പിന്നെ ചൂടാറിക്കഴിഞ്ഞാൽ അത് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ നട്ട്സൊക്കെ ഒന്ന് വറുത്ത് എടുക്കാം. അപ്പോൾ അതിന് മുന്നായിട്ട് കുറച്ച് നെയ്യ് ഒഴിക്കാം. ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിക്കുക. കൂടുതൽ ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നന്നായിട്ട് കൂട്ടിയെടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തീ കൂട്ടണ്ട, തീ പാകത്തിനാക്കി വെച്ചിട്ട് ഇളക്കി കൊടുക്കണം. നല്ല മണം വരുന്നുണ്ടാവും. നെയ്യ് ഒഴിച്ചിട്ട് നമ്മളിത് റോസ്റ്റ് ചെയ്യുമ്പോൾ നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ കറിവേപ്പില ചേർത്തു എന്ന് വെച്ചിട്ട് കഴിക്കാതിരിക്കൊന്നുമില്ല, എല്ലാവരും നന്നായിട്ട് ഇത് കഴിക്കും. അപ്പോൾ ഇത് കുറേ കഴിക്കേണ്ട ആവശ്യമില്ല, ഒരു ബോൾ മാത്രം ഒരു ദിവസം കഴിച്ചാൽ മതി. അപ്പോൾ അപ്പോൾ മനസ്സിലായല്ലോ ബോളാണെന്ന്. അപ്പോൾ ഇത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് നാളികേരം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പൊട്ടുകടല കുറച്ച് ചേർക്കാം, ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി, അതല്ലെന്നുണ്ടെങ്കിൽ കാഷ്യൂസ് കൂടുതൽ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഏകദേശം ഇങ്ങനെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കരിയണ്ട, ഒരു പാകത്തിനായി കിട്ടിയാൽ മതി. അതൊന്ന് നോക്കിയെടുക്കുക, കരിയാൻ പാടില്ല കേട്ടോ. ഇനി നമുക്ക് കുറച്ച് നാളികേരം ചെരുകിയതുണ്ട്, അതും കൂടെ ഇതിലിട്ട് കൊടുക്കാം. അര കപ്പ് ഉണ്ടാവും. അതും കൂടെ ഇതിലിട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. പച്ചയ്ക്ക് നമ്മൾ നാളികേരം പൊടിക്കുന്നതിൽ ചേർത്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കേടാവും. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇതിൽ ഇട്ടിട്ട് ഒന്ന് ഇളക്കണത്. ഇത് കളറ് മാറൊന്നും വേണ്ട, അതിൻ്റെ വെള്ളം കുറച്ചൊന്ന് പോയി കിട്ടിയാൽ മതി, കേടാവാത്ത വിധത്തിലേ അങ്ങനെ ആയി കിട്ടിയാൽ മതി. ഇനി എല്ലാം കൂടെ നമുക്കൊന്ന് പൊടിച്ച് കൊണ്ടുവരണം. അപ്പോൾ അതിന് മുന്നായിട്ട് കുറച്ച് ഏലക്കയോ നിങ്ങൾക്കിഷ്ടം ജീരകമാണെങ്കിൽ ജീരകം ചേർക്കുക, എന്താ ഇഷ്ടമെന്ന് വെച്ചാൽ ആ ഒരു ഫ്ലേവർ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇത് ഏലക്കയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തൊലി കളഞ്ഞിട്ട് അതിൽ രണ്ട് ഏലക്ക ഇട്ട് കൊടുക്കണുണ്ട്. പിന്നെ കുറച്ച് ചുക്കും കൂടെ ഇട്ട് കൊടുക്കണം. ചുക്ക് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ചുക്ക് ഇല്ലെങ്കിൽ നിങ്ങൾ ജാതിപത്രി ചേർത്ത് കൊടുത്താലും മതി. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം എല്ലാം കൂടി. ആ പാത്രത്തിൽ തന്നെ ഇരിക്കുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് ചൂട് കൊണ്ടിട്ട് ഒന്ന് കൊണ്ട് മൊരിഞ്ഞ് കിട്ടും. ഈ ഇല ഒന്ന് ദേ ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടണം കേട്ടോ. നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ തിരുമ്മുമ്പോൾ പൊടിഞ്ഞ് പൊടിഞ്ഞ് കിട്ടണം. അങ്ങനെ കറിവേപ്പില ഏകദേശം പൊടിക്കേണ്ട പാകമായിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം.
ഇതെല്ലാം കൂടി പൊടിച്ച് എടുത്ത് നമ്മൾക്ക് കുറച്ച് ദിവസത്തിനായിട്ട് സൂക്ഷിച്ചൊക്കെ വെക്കാൻ പറ്റും. അപ്പോൾ ഇത് എല്ലാം കൂടെയും ഇട്ട് കൊടുക്കാം. അധികം ക്വാണ്ടിറ്റി ഇല്ലല്ലോ, അപ്പോൾ അതിൽ കൊള്ളുന്ന അത്രയും തന്നെയുള്ളൂ. അപ്പോൾ അതൊന്ന് പൊടിച്ചെടുക്കാൻ എളുപ്പമാണ്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് പൊടിച്ച് വന്നതിന് ശേഷം നമുക്ക് മധുരം ചേർക്കാം. ഇത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടില്ലല്ലേ, അപ്പോൾ അത് കാരണം വേഗം പൊടിഞ്ഞ് കിട്ടും. കണ്ടോ, ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടുന്നുണ്ട്. പൗഡർ ആവേണ്ട ആവശ്യമില്ല, ഒന്ന് തരിതരിപ്പായിട്ട് ഇരുന്നാലും മതി. പിന്നെ ശർക്കര പൊടിച്ചതും ഈ ഡേറ്റ്സും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ പൊടിച്ചെടുക്കാം. ശർക്കര കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം, അവനവൻ്റെ ആവശ്യം പോലെ. ശർക്കര ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ശർക്കര കഴിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ഈന്തപ്പഴം തന്നെ കൂട്ടിയെടുത്താൽ മതി. ഡേറ്റ്സ് കൂടുതൽ ആക്കുന്തോറും നമുക്ക് ബൈൻഡിങ്ങിന് കയ്യിൽ നമുക്ക് ഉരുട്ടിയെടുക്കാനായിട്ട് സാധിക്കും. ശർക്കര ചേർക്കണമെന്നില്ല. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതെല്ലാം പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് കൂടെ കയ്യിൽ തടവി കഴിഞ്ഞിട്ട് നമുക്ക് നെയ്യ് ഉരുട്ടി ഉരുട്ടി എടുക്കാം. അത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ വേഗം പണി കഴിയും കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ കഴിക്കാത്തവരാണെങ്കിൽ അവർക്ക് കുറച്ചുകൂടെ ഹെൽത്തി ആവണം. പിന്നെ പീരീഡ്സായിട്ട് ഇരിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, അവർ കുറച്ചും കൂടെ ബ്ലഡ് കുറവ് അങ്ങനെയൊക്കെ ഉണ്ടാവുന്നവർക്കൊക്കെ ഇത് ഡെയിലി ഒരു ബോൾ വെച്ച് കഴിച്ചാൽ മതി.
എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കുന്ന ഒരു മരുന്ന് കൂടിയാണ് കേട്ടോ.
കഴിക്കാൻ ആർക്കും ഇഷ്ടക്കുറവുണ്ടാവില്ല. നല്ല സ്വാദാണ് ഇത് കഴിക്കാനായിട്ട്. പിന്നെ തരിതരിപ്പായിട്ട് ഈ നട്ട്സും ഒക്കെ കഴിക്കാൻ കിട്ടുമ്പോൾ നമുക്ക് നല്ല സ്വാദാണ് കഴിക്കാൻ. അപ്പോൾ കറിവേപ്പില എത്രത്തോളം നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇത് കൂടെ കൂട്ടി കഴിക്കുമ്പോൾ നമുക്കതിൻ്റെ ഗുണങ്ങളെല്ലാം കിട്ടും. അപ്പോൾ പ്രായമായവർക്കും ചെറുപ്പക്കാർക്കും കുട്ടികൾക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കട്ടെ. Okay, bye bye.